എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ അങ്ങോട്ട് ശത്രുതയ്ക്ക് പോകേണ്ട ആവശ്യമില്ല, ഇങ്ങോട്ട് തന്നെ താനെ വന്നോളും. അതാണ് കാലം. ഒരു വ്യക്തി മറ്റുള്ളവർക്ക് ഒരു ദോഷം ചെയ്യണമെന്നില്ല, പക്ഷേ അവരുടെ പെരുമാറ്റവും പ്രതികരണവും മൂർച്ചയുള്ളതായിരിക്കും. കാരണം അവർ ആരെയും ഭയക്കുന്നില്ല. അതുപോലെ തന്നെ സത്യസന്ധരും ആയിരിക്കും. അതുപോലെ അവർ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നവരും ആയിരിക്കും. ഇങ്ങനെയുള്ള ആളുകൾക്ക് ശത്രുക്കളുടെ എണ്ണം കൂടാൻ സാധ്യത വളരെ കൂടുതലായിരിക്കും. ഇന്നത്തെ കാലത്ത് അറിയാമല്ലോ, സ്വന്തം പ്രശ്നങ്ങൾ കാരണമായിരിക്കില്ല ഓരോരുത്തരും വ്യാകുലപ്പെടുന്നത്, മറ്റുള്ളവരുടെ ഉയർച്ച കണ്ടിട്ടാണ്. അതായത് ഉദാഹരണത്തിന് സ്വന്തം ഭാര്യയ്ക്ക് അസുഖമാണ്, അവരെ ചികിത്സിപ്പിക്കാൻ കയ്യിൽ കാശില്ല, അല്ലെങ്കിൽ മകന് ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ല എന്നതിൽ ആയിരിക്കില്ല അവൻ്റെ വ്യാകുലത. പിന്നെയോ അയലത്തെ വീട്ടുകാരൻ അയാളുടെ മകൾക്ക് ഒരു ടൂ വീലർ പുതിയത് വാങ്ങിക്കൊടുത്തു, അതാണ് അയാൾക്കുള്ള ഉറക്കം കെടുത്തിയത്. ഇതാണ് ഇപ്പോൾ കൂടുതലും ഉള്ളത് അല്ലേ? ഇതിൽ നിന്നൊക്കെ രക്ഷ നേടുവാനായി ഒരു ശക്തിശാലിയായ ഒരു സുബ്രഹ്മണ്യ മന്ത്രത്തെ പറഞ്ഞുതരാം. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ശത്രുപീഡയിൽ നിന്ന് മുക്തി മാത്രമല്ല, ജീവിതത്തിൽ സമൃദ്ധിയും വിജയവും ഉണ്ടാകും. മന്ത്രത്തെ ആദ്യം പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ഓം ഐം ഹൂം ക്ഷൂം ക്ലീം കുമാരായ നമഃ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം ഐം ഹൂം ക്ഷൂം ക്ലീം കുമാരായ നമഃ.
ഈ മന്ത്രം വളരെ ശക്തിശാലിയായ ഒരു മന്ത്രമാണ്. വളരെ നല്ല പ്രഭാവം ചെലുത്തുവാൻ ഈ മന്ത്രത്തിന് കഴിയും. ഇനി ജപിക്കേണ്ട വിധി പറഞ്ഞു തരാം. രാവിലെ സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് ഗണേശ മൂലമന്ത്രമായ ഓം ഗം ഗണപതായേ നമഃ എന്ന മന്ത്രത്തെ 11 തവണ ജപിച്ചതിന് ശേഷം ഈ പറഞ്ഞ സുബ്രഹ്മണ്യ മന്ത്രത്തെ 108 തവണ ജപിക്കുക. എണ്ണം പിടിക്കുവാനായി പ്രാണപ്രതിഷ്ഠ ചെയ്ത രുദ്രാക്ഷമാലയോ സ്ഫടികമാലയോ രക്തചന്ദനമാലയോ ഉപയോഗിക്കാം. ഈ കാർത്തികേയ കുമാരമന്ത്രം ശത്രുപീഡയിൽ നിന്ന് രക്ഷയ്ക്കും ജീവിത വിജയത്തിനും സമൃദ്ധിക്കും വളരെ ഉത്തമമാണ്. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.